പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥിക്കുള്ള സഹായധനത്തിന്റെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
വൈവിധ്യമാർന്ന പരിപാടികളിലൂടെയാണ് പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനാലാപനവും ക്വിസ്, ചിത്രരചനാ മത്സരങ്ങളും അരങ്ങേറി. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥിക്കുള്ള സഹായധനത്തിന്റെ കൈമാറ്റവും ചടങ്ങിൽ വച്ച് നടന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്നാണ് സഹായനിധി സമാഹരിച്ചത്. ലസാരോ ഡയറക്ടർ ജോബി കെ പി സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പാൾ സനൽലാൽ, വൈസ് പ്രിൻസിപ്പാൾ നയന പി എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.